അവസാനിപ്പിക്കാനല്ല, പൂർത്തിയാക്കാനാണ് എന്ന നിങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന്റെ വിജയം കൂടിയാണ് ഈ സമാപന സമ്മേളനം എന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സംഘപരിവാറിന്റെ ഫാഷിസ്റ്റ് വാഴ്ച, വംശീയ ഫാഷിസ്റ്റ് വാഴ്ച ഏതാണ്ട് പൂർണ്ണമായി നമ്മുടെ രാജ്യത്തെ കീഴ്പ്പെടുത്തിയ ഒരു സന്ദർഭത്തിലാണ് നിങ്ങളുടെ ഈ യാത്ര നടക്കുന്നത്. ഒരുപക്ഷേ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി രണ്ടാമതും വലിയ ഭൂരിപക്ഷത്തോടുകൂടി നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വന്നതിന് ശേഷം സംഘപരിവാറിന്റെ വംശീയ രാഷ്ട്രീയത്തിനും അതിൻ്റെ വിഭജന രാഷ്ട്രീയത്തിനുമെതിരായി നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ആദ്യത്തെ രാഷ്ട്രീയ ജാഥയാണ് ഫ്രറ്റേണിറ്റിയുടെ ജാഥ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ നിലക്ക് ഇതിനൊരു ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. കാരണം സംഘപരിവാറിന്റെ രാഷ്ട്രീയാധിപത്യം രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലൂടെ കൂടുതൽ കരുത്താർജിച്ചതിന് ശേഷം നമ്മുടെ രാജ്യത്ത് പൊതുവായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏതോ നിലക്കുള്ളൊരു നിശബ്ദതയാണ്, ഒരു നിശ്ചലതയാണ്. രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ രാജ്യത്തെ സാമൂഹിക മനസ്സും ഭയന്നിട്ടാണോ അമ്പരന്നിട്ടാണോ ഏതു നിലക്കാണ് എന്ന് നമുക്കറിയില്ല, ഏതോ നിലക്കും നിശ്ചലമായിരിക്കുന്ന ഒരു ഘട്ടമാണിപ്പോൾ. എന്തു ചെയ്യണമെന്ന് ആർക്കും ഒരു വഴി തുറന്നു കിട്ടുന്നില്ല. ഇത്രത്തോളം സമഗ്രമായ ഒരു രാഷ്ട്രീയാധിപത്യം നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ട കഴിഞ്ഞ സന്ദർഭത്തിൽ ഇനി എന്താണ് ചെയ്യേണ്ടത്? സംഘപരിവാറിന്റെ ഈ രാഷ്ട്രീയ ആധിപത്യത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ വിമോചിപ്പിക്കുവാൻ ഉയർത്തേണ്ടുന്ന മുദ്രാവാക്യം എന്താണ്? അതിന് മുന്നോട്ട് വെക്കേണ്ടുന്ന രാഷ്ട്രീയ ആശയം എന്താണ്? ഏതൊരാദർശത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് സംഘപരിവാറിനെ ചെറുക്കേണ്ടത് എന്ന കാര്യത്തിൽ നമ്മുടെ രാജ്യത്ത് ഏതോ നിലക്കുള്ള അമ്പരപ്പ് നിലനിൽക്കുന്നതായി നമുക്കെല്ലാവർക്കും അറിയാം.
ഞാൻ മനസ്സിലാക്കുന്നത് ഈ ജാഥയുടെ മറ്റൊരു രാഷ്ട്രീയ പ്രാധാന്യം ആ നിലക്ക് എങ്ങനെയാണ് സംഘപരിവാറിനെ പ്രതിരോധിക്കേണ്ടത്, അതിന്റെ രാഷ്ട്രീയ മുദ്രാവാക്യം എന്താണ് എന്ന നില എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ലാതെ നിൽക്കുന്ന നമ്മുടെ രാജ്യത്തിന് സംഘപരിവാറിനെ പ്രതിരോധിക്കുവാനുള്ള രാഷ്ട്രീയ മുദ്രാവാക്യം അത് സാഹോദര്യമാണ് എന്ന ഉജ്ജ്വലമായ സന്ദേശമാണ് നിങ്ങൾ ഈ ജാഥയിലൂടെ സമർപ്പിക്കുന്നത്. കാരണം സംഘപരിവാറിന്റെ രാഷ്ട്രീയം നിലനിൽക്കുന്നത് വിഭജന രാഷ്ട്രീയത്തിലാണ്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ അവരുടെ ഇടയിൽ നിൽക്കുന്ന വൈജാത്യങ്ങളെയും വൈവിധ്യങ്ങളെയും അത് കൂടുതൽ ഘനീഭവിപ്പിച്ച് ശക്തിപ്പെടുത്തി അതിനെ വിവേചനത്തിന്റെ അടിത്തറയാക്കി മാറ്റിക്കൊണ്ടാണ് സംഘപരിവാർ അതിന്റെ മേധാവിത്വം നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ആ വിഭജനത്തിന്റെ രാഷ്ട്രീയത്തെയാണ് നമുക്ക് പ്രതിരോധിക്കേണ്ടത്. സംഘപരിവാർ നമ്മുടെ രാജ്യത്ത് ചില ജനവിഭാഗങ്ങളെ ശത്രുക്കളായി പ്രഖ്യാപിക്കുകയും ആ ശത്രുക്കളായി പ്രഖ്യാപിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്കെതിരിൽ ദേശീയതയുടെ മറവിൽ ദേശീയതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദേശത്തിന്റെയും ദേശസംരക്ഷണത്തിന്റെയും മൊത്ത കുത്തകക്കാരാണ് തങ്ങളെന്ന നിലക്കാണ് സംഘപരിവാർ അതിന്റെ രാഷ്ട്രീയത്തെ കെട്ടിപ്പടുത്തതും അധികാരത്തിലെത്തിച്ചതും അധികാരത്തിൽ വീണ്ടും അത് കടന്നു വരുന്നതും. അത്തരമൊരു സാഹചര്യത്തിൽ സംഘപരിവാറിന്റെ ഈ വിഭജന രാഷ്ട്രീയത്തിന്റെ കടക്കലാണ് നമ്മളുടെ പ്രഹരം ചെന്നു പതിക്കേണ്ടത്. അതിനു പറ്റുന്ന ഏറ്റവും ഉജ്ജ്വലമായ മുദ്രാവാക്യമാണ് സാഹോദര്യം എന്ന് നാം ഉറച്ചു വിശ്വസിക്കേണ്ടതുണ്ട്. വിഭജന രാഷ്ട്രീയത്തിൽ നിന്നാണ് നമ്മുടെ രാജ്യത്തെ മോചിപ്പിക്കേണ്ടത്. വംശീയ മേധാവിത്വത്തിൽ നിന്നാണ് നമ്മുടെ രാജ്യത്തെ മോചിപ്പിക്കേണ്ടത്. സംഘപരിവാറിന്റെ സവർണ സാംസ്കാരിക ദേശീയതയിൽ നിന്നാണ് നമ്മുടെ രാജ്യത്തെ മോചിപ്പിക്കേണ്ടത്. അതിനെല്ലാം ഉതകുന്ന ഒരു ഉജ്ജ്വലമായ മുദ്രാവാക്യമാണ് ഫ്രറ്റേണിറ്റി, സാഹോദര്യം എന്നത് നമ്മൾ ഈ രാജ്യത്ത് കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറയേണ്ടതാണ്. ഒരു കാലഘട്ടത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സവർണ മേധാവിത്വം അത് കേരളത്തെ കീഴ്പ്പെടുത്തിയിരുന്നു. കുറഞ്ഞ കുറച്ചാളുകൾക്ക് മാത്രമാണ് അന്തസ്സോടുകൂടി ജീവിക്കുവാനുള്ള അവസരമുണ്ടായിരുന്നത്. ബാക്കിയെല്ലാവരും മാറ്റി നിർത്തപ്പെട്ടവരോ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടവരോ ആയിരുന്ന ഘട്ടത്തിൽ ആ സവർണ മേധാവിത്വത്തെ ചെറുക്കാൻ, ആ വംശീയ ആധിപത്യത്തെ ദൂരെ എറിയുന്നതിനു വേണ്ടി, അതിനെ തകർത്തു കളയുന്നതിനു വേണ്ടി കേരളത്തിന്റെ നവോത്ഥാന പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ശ്രീനാരായണ ഗുരു മുഴക്കിയ മുദ്രാവാക്യമാണ് സാഹോദര്യം. ആ സാഹോദര്യമാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ മുഴക്കേണ്ടത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാമിത് എന്ന് ഗുരു കേരളീയ നവോത്ഥാനത്തിന്റെ മുദ്രാവാക്യം എന്ന നിലക്ക് വിളിച്ച ആ മുദ്രാവാക്യം ഏറ്റുവിളിക്കാൻ അർഹതയുള്ള ഒരു മൂവ്മെന്റും ഇന്ന് കേരളത്തിൽ ഇല്ലാതിരിക്കുകയാണ്. ഫ്രറ്റേണിറ്റി ഞങ്ങൾ ദാ നവോത്ഥാനത്തിന്റെ ആ ശബ്ദം ഉയർത്തുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് ചരിത്രപരമായി വളരെ പ്രാധാന്യമുള്ളൊരു ജാഥ, ഒരു പ്രത്യേക സന്ദർഭത്തിൽ, രാജ്യം സ്തംഭിച്ചു നിൽക്കുന്ന സന്ദർഭത്തിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും യോഗി ആദിത്യനാഥിന്റെയും ഓരോ ദിവസത്തെയും കൽപ്പനകൾക്ക് മുന്നിൽ ഉത്തരമില്ലാതെ ശബ്ദമില്ലാതെ നാവിറങ്ങിപ്പോയ ഇന്ത്യയുടെ മുന്നിൽ നരേന്ദ്രമോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥും അതുപോലുള്ള പത്തുപേരും ഒരുമിച്ച് വന്നാലും ഞങ്ങൾ നിശബ്ദരാവുകയില്ല എന്ന പ്രഖ്യാപനമാണ് നമ്മുടെ രാജ്യം ഉയർന്നത്. ആ മുദ്രാവാക്യമാണ് നിങ്ങൾ ഉയർത്തിയത്. അതുകൊണ്ട് ചരിത്രപരമായ പ്രാധാന്യമുള്ള ഒരു ജാഥയാണ് എന്ന് തീർച്ചയായും ഞാൻ മനസ്സിലാക്കുന്നു. സാഹോദര്യം എന്ന മുദ്രാവാക്യത്തെ സംഘപരിവാറിന് ഭയമാണ്, ഫാഷിസത്തിന് ഭയമാണ്. കാരണം അത് മനുഷ്യരെ ഒന്നിപ്പിക്കും, അത് മനുഷ്യരുടെ ഇടയിലെ എല്ലാവിധ അന്തരങ്ങളെയും ഇല്ലാതാക്കും, അത് ജാതി മേധാവിത്വത്തെ തകർക്കും, അത് വംശീയ ബോധത്തെ ഇല്ലാതാക്കും, അത് വംശീയ മേധാവിത്വത്തെ ഇല്ലാതാക്കും. ഏതെങ്കിലും തരത്തിൽ മനുഷ്യരുടെ ഇടയിൽ നിലനിൽക്കുന്ന ഉയർച്ച താഴ്ചകളെ, ശ്രേണി വ്യത്യാസങ്ങളെ സാഹോദര്യം ഇല്ലാതാക്കും. അതുകൊണ്ട് സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം സാഹോദര്യമെന്ന് കേൾക്കുമ്പോൾ തന്നെ സംഘപരിവാറിന്റെ ഇടനെഞ്ചിൽ ഒരു ഭയം, ഭീതി ഉണ്ടാവുക സ്വാഭാവികമാണ്. ആർക്കൊക്കെയാണോ ഈ മുദ്രാവാക്യം പ്രശ്നമുണ്ടാക്കുന്നത്? അവർ ഒന്നില്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധരായിരിക്കും, അല്ലെങ്കിൽ അവർ സമഗ്രാധിപത്യ പ്രവണതയുള്ളവരായിരിക്കും. അവർക്ക് ഫാഷിസ്റ്റ് മനസ്സുണ്ടാകും. അവർ ഈ രാജ്യത്തെ മനുഷ്യരുടെ ഐക്യത്തെയും കെട്ടുറപ്പിനെയും തകർക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും. ആയുധത്തിന്റെയും ആക്രോശത്തിന്റെയും ഭാഷ സ്വീകരിക്കുന്നവരായിരിക്കും. അതിനുള്ള ഏറ്റവും നല്ല ടെസ്റ്റ് ഡോസ് ആയിരുന്നു ഫ്രറ്റേണിറ്റിയുടെ ഈ ജാഥ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആർക്കൊക്കെയാണ് ഈ മുദ്രാവാക്യം അസ്വസ്ഥതയുണ്ടാക്കുന്നത്?
എന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നെയ്യ് നടന്ന ജാഥയിൽ ഈ മുദ്രാവാക്യം കേട്ട് അസ്വസ്ഥരായി ഉറക്കം നഷ്ടപ്പെട്ട് കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിയവരെ കേരളം കയ്യോടെ പിടികൂടിയിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന ശബ്ദം. യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് കടന്നു വരാൻ ഫ്രട്ടേണിറ്റിയുടെ ജാഥ കടന്നു വന്നാൽ ഞങ്ങൾ കയ്യോടെ പിടികൂടും എന്ന് ഭയന്നവർ ഫ്രട്ടേണിറ്റിയുടെ ജാഥ യൂണിവേഴ്സിറ്റി കോളേജിൽ വന്നില്ലെങ്കിലും നിങ്ങളെ കയ്യോടെ പിടിക്കും എന്ന് കേരളം തെളിയിച്ചിരിക്കുകയാണ്. വെറുതെ മാത്രമല്ല പിടിച്ചത്, കയ്യിൽ ഊരിപ്പിടിച്ച കത്തിയുമായിട്ടാണ് സ്വന്തം സഹപ്രവർത്തകന്റെ ഇടനെഞ്ചിൽ നിന്ന് ചോർത്തിയെടുത്ത ചുടുചോരയുമായി, ആ കത്തിമുനയുമായിട്ടാണ് അത്തരക്കാരെ കേരളം കയ്യോടെ പിടിച്ചിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഈ ജാഥ ആർക്കൊക്കെയാണ് ഈ ജാഥ കൊണ്ട് അസ്വസ്ഥരാകുന്നത്? അവർക്കെല്ലാം ഈ ജാഥ വലിയ ആഘാതമാണ് സൃഷ്ടിച്ചത്. ഇത് കടന്നു വരാൻ പാടില്ലെന്ന് എന്തിനാണ് ഇത്ര വാശി? സ്വന്തം കൊടിയിൽ ജനാധിപത്യവും സോഷ്യലിസവും സ്വാതന്ത്ര്യവും എഴുതി വച്ചിട്ട് അതൊന്നും നടപ്പാക്കുന്നില്ല എന്നത് പോകട്ടെ, വേറൊരു കൂട്ടർ സാഹോദര്യവുമായി വരുമ്പോൾ അതിനെയും നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ നേരിടുന്നത്? സ്വന്തം മുദ്രാവാക്യങ്ങളോട് പ്രതിബദ്ധത കാട്ടുന്നില്ല എന്നത് മാത്രമല്ല, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു മുദ്രാവാക്യവും ഇവിടെ ആരും വിളിക്കാൻ പാടില്ല എന്ന ശാഠ്യമാണ് അത്തരക്കാർ വിളിക്കുന്നത്. അവിടെയാണ് യൂണിവേഴ്സിറ്റി കോളേജിന്റെ കവാടം ഫ്രട്ടേണിറ്റിയുടെ ജാഥ, ഷംസീർ നയിച്ച ജാഥ തൃശൂർ സമാപിക്കുന്നതിന് മുമ്പ് യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഇരുമ്പ് മറയുള്ള കവാടം ദാ ജനാധിപത്യത്തിനു വേണ്ടി തുറന്നിരിക്കുന്നു എന്നത് ആഹ്ലാദകരമായ ഒരു കാര്യമാണ്. നമ്മൾ ആഗ്രഹിച്ചത് അതാണ്. നമ്മൾ ആഗ്രഹിച്ചത് ജനാധിപത്യത്തിനു വേണ്ടി ഈ വാതിലുകൾ തുറക്കപ്പെടണമെന്നാണ്. അതിനുവേണ്ടി നമ്മളൊരു വാളും എടുത്തില്ല, ഒരു കടാരയും എടുത്തില്ല, ഒരിടിമുറിയും നമ്മൾ ഉണ്ടാക്കിയില്ല. അതേസമയം അത്തരം ഇടിമുറികളുടെയും കടാരകളുടെയും ആക്രോശങ്ങളുടെയും മുന്നിൽ ഭയക്കാതെ മുട്ടുവിറക്കാതെ നാം മുന്നോട്ട് വെച്ച ഈ സാഹോദര്യമെന്ന മുദ്രാവാക്യമാണ് അത്തരമെല്ലാ തടസ്സങ്ങളെയും ഇല്ലാതാക്കിയത് എന്നാണ് നാം തിരിച്ചറിയേണ്ടത്. അതുകൊണ്ടിത് വളരെ മൂർച്ചയുള്ളൊരായുധമാണ്. ജനാധിപത്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന എല്ലാ ശക്തികൾക്കും മുന്നിൽ നാം ഈ മുദ്രാവാക്യം വീണ്ടും വീണ്ടും വിളിക്കണം. ഇത് മനുഷ്യരെ ഒന്നിപ്പിക്കുന്ന മുദ്രാവാക്യമാണ്. ഇത് മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന മുദ്രാവാക്യമല്ല. മനുഷ്യരെ ഭിന്നിപ്പിക്കാനും അവരെ ചേരിതിരിഞ്ഞ് അവരെ തമ്മിലടിച്ച് അവരെ ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന എല്ലാ ശക്തികൾക്കുമെതിരിൽ നമുക്ക് വിളിക്കാവുന്ന ഉജ്ജ്വലമായ മുദ്രാവാക്യമാണ് നാം വിളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നാം വിജയം നേടിക്കൊണ്ടിരിക്കുന്നു.
കേരളത്തിലെ ജനാധിപത്യ മനസ്സിനു മുന്നിൽ നാം ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇന്ന് വരെ നിങ്ങൾ ശീലിച്ച രാഷ്ട്രീയം, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ പതിവ് ശീലങ്ങൾ നിങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് വേണം ഈ സംഘത്തെ നോക്കിക്കാണാൻ എന്ന് നാം പറഞ്ഞിരുന്നു. അടിക്ക് തിരിച്ചടി, കുത്തിന് തിരിച്ചു കുത്ത്, പാതിരാത്രിയിലും പകലിലും സഹപ്രവർത്തകന്റെ നെഞ്ചിലും വയറ്റിലും കടാര കയറ്റി ചോര വീഴ്ത്തിക്കൊണ്ട് മാത്രമേ കേരളത്തിൽ രാഷ്ട്രീയം, വിദ്യാർത്ഥി രാഷ്ട്രീയം സ്ഥാപിക്കാൻ കഴിയൂ എന്നാണ് അത്തരക്കാർ പറഞ്ഞത്. ചിലരൊക്കെ നമ്മളോട് ചോദിച്ചു, നിങ്ങളുടെ കുട്ടികൾ എത്ര നിഷ്കളങ്കരാണ്, ആ നിഷ്കളങ്കരായ കുട്ടികളെ ഈ ക്യാമ്പസ് ഫാസിസത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നാണ് ചില സുഹൃത്തുക്കൾ നമ്മളോട് ചോദിച്ചത്. നമ്മൾ പറഞ്ഞത്, നിങ്ങൾ അവരുടെ മുഖത്ത് കാണുന്ന നിഷ്കളങ്കതയുണ്ടല്ലോ, ആ നിഷ്കളങ്കതയ്ക്ക് പിന്നിൽ ഒരു നിശ്ചയദാർഢ്യമുണ്ട്. അത് ഫാസിസത്തെ പ്രതിരോധിക്കുന്ന ജനാധിപത്യത്തിന്റെ നിശ്ചയദാർഢ്യമാണ്. ആ നിശ്ചയദാർഢ്യം ഒന്നു മതി നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഏതിരുമ്പ് മറകളെയും ഭേദിക്കാൻ. ഇവിടെ അങ്ങേയറ്റത്ത് ശ്രീ അജീഷ് കിളിക്കോടുണ്ട്. കേരള പോലീസിലെ ചില ഉദ്യോഗസ്ഥന്മാരുടെ അവരുടെ കൈക്കരുത്ത് അവർ സജീഷിന്റെ മേത്ത ശരീരത്തിലാണ് പ്രയോഗിച്ചു നോക്കിയത്. അങ്ങനെ ഒരുപാട് പേർ, സാന്ദ്രയുണ്ട്, അതേപോലെ ഷെഫ്രിനുണ്ട്. ഒരു ജാഥ തന്നെ, ആ ജാഥയുടെ സ്ഥിരാംഗങ്ങളെ തന്നെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തി ജയിലിൽ കൊണ്ടുപോയി ഈ ജാഥയെ ഇല്ലാതാക്കാം. ഞങ്ങൾ പറഞ്ഞത് തെറ്റാണോ? ഞങ്ങളുടെ കുട്ടികളുടെ മുഖത്ത് നിങ്ങൾ കണ്ട നിഷ്കളങ്കതയ്ക്ക് പിറകിൽ കീഴ്പ്പെടുത്താൻ കഴിയാത്ത നിശ്ചയദാർഢ്യമുണ്ട് എന്നതിന്റെ തെളിവാണ് ഈ ജാഥ തൃശ്ശൂർ സമാപിക്കുന്നത്. അതുകൊണ്ട് പതിവ് ശീലങ്ങൾ വെച്ച് ഈ സംഘത്തെ അളക്കാൻ നിങ്ങൾ നിൽക്കരുത്. ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. നരേന്ദ്രമോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥും അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഫാഷിസ്റ്റ് ഇന്ത്യയിൽ ഞങ്ങൾ സാഹോദര്യം കൊണ്ട്, ഞങ്ങൾ ജനാധിപത്യം കൊണ്ട്, ഞങ്ങൾ സാമൂഹ്യ നീതി കൊണ്ട് പുതിയ ചരിത്രം എഴുതും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് നിശ്ചയദാർഢ്യമുണ്ട്. അതുകൊണ്ടാണ് ഏറെ ആത്മവിശ്വാസത്തോടുകൂടി ഞങ്ങൾ സംസാരിക്കുന്നത്. പല രാഷ്ട്രീയ നേതാക്കൾക്കും നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നതിന് ശേഷം സ്വന്തം അണികളെപ്പോലും കാണാൻ ധൈര്യമില്ലാത്തൊരു സാഹചര്യത്തിൽ ഞങ്ങളിൽ നിങ്ങൾ കാണുന്നുണ്ടോ ഭയത്തിന്റെ ഒരു ലാഞ്ചന? നിങ്ങൾ ഞങ്ങളിൽ കാണുന്നുണ്ടോ? അതിന് കാരണം ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് നിശ്ചയദാർഢ്യമുണ്ട്, ഞങ്ങൾക്ക് ചരിത്രത്തിൽ വിശ്വാസമുണ്ട്. ഏതു വലിയ ഏകാധിപതിയും ആ ഏകാധിപത്യ സഞ്ചാരത്തിന്റെ ഒരു നിർണായക ഘട്ടത്തിൽ ജനങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ മുറിഞ്ഞു വീഴും, മടങ്ങി വീഴും എന്നത് ചരിത്രത്തിന്റെ സത്യമാണ്. അതിൽ വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ മുദ്രാവാക്യവുമായി മുന്നോട്ട് പോകുന്നത്.
സംഘപരിവാർ രാജ്യത്തിന്റെ തെരുവുകളിൽ നിരപരാധികളെ തല്ലിക്കൊന്നുകൊണ്ടിരിക്കുകയാണ്. പശുവിനുള്ള പദവി പോലും മനുഷ്യർക്കു നൽകാതെ പശുവിനെ വേൺ പശുവിന്റെ പേരിൽ മുസ്ലിങ്ങളെയും ദളിതരെയും ആദിവാസികളെയും പിന്നോക്കക്കാരെയും രാജ്യത്തിന്റെ തെരുവുകളിൽ തല്ലിക്കൊല്ലുകയാണ്. ജാർഖണ്ഡിലെ തബ്രീസ് അൻസാരി മുതൽ ഇന്നലെ ബീഹാറിൽ കൊല ചെയ്യപ്പെട്ട മൂന്ന് പേർ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘപരിവാർ ഈ കൊല നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രിക്ക് ഖേദമില്ല. യോഗി ആദിത്യനാഥിന്റെ മുഴുവൻ സപ്പോർട്ടോടും കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുസഫർ നഗറിലെ കലാപത്തിലെ നാൽപ്പത് കേസിൽ മുപ്പത്തിയൊമ്പതിലും പ്രതികളെ വെറുതെ വിട്ടു. ഒരു കേസിൽ മാത്രം ശിക്ഷിച്ചു. ഏത് കേസിൽ? സംഘപരിവാറുകാർക്കെതിരെ ഏതോ നിലക്ക് പ്രതിരോധം നടത്തി എന്നതിന്റെ പേരിൽ കലാപത്തിന്റെ ഇരകൾ പ്രതികളായ കേസിൽ മാത്രമാണ് മുസഫർ നഗറിലെ കോടതി ശിക്ഷിച്ചത്. ബാക്കി എല്ലാ കേസും വെറുതെ വിട്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് നീതിയില്ല. സുപ്രീം കോടതി നിശബ്ദമാണ്. ഭരണഘടനാ സ്ഥാപനങ്ങൾ സമ്പൂർണ്ണമായി കീഴ്പ്പെട്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മുടെ രാജ്യത്ത് നരേന്ദ്രമോദിയുടെ ഒരു ഉപകരണം മാത്രമായി കഴിഞ്ഞിരിക്കുന്നു. മനുഷ്യാവകാശ കമ്മീഷനെ കേന്ദ്ര സർക്കാർ ഇല്ലാതാക്കുകയാണ്. വിവരാവകാശ നിയമം ദാ ദുർബലപ്പെടുത്താൻ പോകുന്നു. പോട്ടയുടെയും ടാഡയുടെയും അപ്പുറത്ത് എൻ ഐ എക്ക് അമിതാധികാരം നൽകുന്ന യു എ പി എ അത് കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. എൻ ഐ എക്ക് ഏത് സ്വതന്ത്ര വ്യക്തിയെയും ഭീകരനായി പ്രഖ്യാപിക്കാനുള്ള അവകാശം നരേന്ദ്രമോദി നൽകുന്നു. ഇതിലൂടെല്ലാം ഭയപ്പെടുത്താം, ഇതിലൂടെല്ലാം നിശബ്ദരാക്കാം. ഇത്തരം ശ്രമങ്ങളുടെ ഒരു കെട്ടഴിച്ചു വിട്ടതുപോലെ, കൊടുങ്കാറ്റ് പോലെ പാർലമെന്റിന്റെ ഒന്നാമത്തെ സെഷനിൽ, പതിനേഴാമത് ലോകസഭയുടെ ഒന്നാമത്തെ സെഷനിൽ തന്നെ എത്ര നിയമങ്ങളാണ് വരുന്നത്, എത്ര ഭേദഗതികളാണ് വരുന്നത്. നിങ്ങളൊന്ന് കണ്ണു തുറന്നു നോക്കൂ. ഓരോ ദിവസവും ആഭ്യന്തരമന്ത്രി ഓരോ ഭേദഗതികൾ അവതരിപ്പിക്കുകയാണ്. എന്നിട്ട് മേശപ്പുറത്ത് വെച്ചിട്ട് അദ്ദേഹം പറയുന്നു, ആരാണ് എതിർക്കുന്നത്? ദേശദ്രോഹികൾ വരട്ടെ, ദേശദ്രോഹികൾ ആരൊക്കെയാണെന്ന് കാണട്ടെ. ഇങ്ങനെ ഭീകരമായ നിയമങ്ങൾ, മനുഷ്യാവകാശ വിരുദ്ധമായ നിയമങ്ങൾ വെച്ച് ദേശവിരുദ്ധരെ അടക്കാൻ ശ്രമിക്കുന്ന അമിത്ഷാ, ആ അത്തരം ആഭ്യന്തരമന്ത്രിമാരോടാണ് നമ്മൾ പറയുന്നത്, ദേശദ്രോഹത്തിന്റെയും ദേശസ്നേഹത്തിന്റെയും ഉമ്മാക്കി കാട്ടി കേരളത്തിന്റെ രാജ്യത്തെ യുവതയെ, വിദ്യാർത്ഥിത്വത്തെ നിശബ്ദമാക്കാമെന്ന നിങ്ങളുടെ ധാരണ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഞങ്ങൾ ദേശീയതയെ പുനർനിർമ്മിക്കും, ഞങ്ങൾ ദേശാഭിമാനത്തെ പുനർനിർമ്മിക്കും. നിങ്ങൾ കേൾക്കുന്ന കൃത്രിമമായ ദേശാഭിമാനത്തിന്റെ നാല് വരകൾക്കപ്പുറം യഥാർത്ഥമായ രാജ്യബോധം, യഥാർത്ഥമായ ദേശീയത അത് ഈ രാജ്യത്തിന്റെ വൈവിധ്യമാണ്, അത് ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരുടേതുമാണ്. മുഴുവൻ മനുഷ്യരുടെയും വിശ്വാസവും ജീവിതവും അഭിമാനവും അന്തസ്സും രക്തവും ചേരുന്നതാണ് ഇന്ത്യൻ ദേശീയത. അതിനെ സവർണ സാംസ്കാരിക ദേശീയതയുടെ ആലയത്തിൽ കൊണ്ടുപോയി കെട്ടാൻ ശ്രമിച്ചാൽ മറുചോദ്യങ്ങൾ ഉയർത്തി ഞങ്ങളതിനെ പ്രതിരോധിക്കുമെന്നാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ കൂടുതൽ അഭിമാനത്തോടെ, കൂടുതൽ നിർഭയത്വത്തോടെ, അങ്ങേയറ്റ നിശ്ചയദാർഢ്യത്തോടെ, അതേസമയം നമ്മുടെ മുഖത്ത് നിന്ന് ആ നിഷ്കളങ്കത പോകരുത്. നമ്മുടെ ചൈതന്യമാണ് ആ നിഷ്കളങ്കത. നിഷ്കളങ്കത എന്നത് നമ്മുടെ സ്നേഹത്തെയാണ് കാണിക്കുന്നത്, അപര സ്നേഹത്തെയാണ് കാണിക്കുന്നത്. കൂടെ പഠിക്കുന്നവന്റെ നെഞ്ചിൽ ഞങ്ങൾ കത്തികയറ്റുകയല്ല, അവനെ പിടിച്ചുയർത്തി ഈ രാജ്യത്ത് അഭിമാനമുള്ളവനാക്കി മാറ്റുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നാം രോഹിത് വെമുലയെ കുറിച്ച് ആശങ്കപ്പെടുന്നത്. അതുകൊണ്ടാണ് നജീബ് അഹമ്മദ് എവിടെ എന്ന് നമ്മൾ ചോദിക്കുന്നത്. നിങ്ങളില്ലാതാക്കിയ അത്തരം വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ശബ്ദം നിലക്കാതെ മുഴക്കുന്ന നമ്മുടെ ആ നിഷ്കളങ്കതയും അപരസ്നേഹവും ഉണ്ടല്ലോ, അതിൽ നിന്നാണ് നമ്മുടെ മുഖത്ത് ആ നിഷ്കളങ്കത നിഴലിച്ചു നിൽക്കുന്നത്. അത് നഷ്ടപ്പെടുത്താതെ പുഞ്ചിരിയോടെ, നിറഞ്ഞ മനസ്സോടെ, അതേസമയം ഭയത്തിന്റെ ലാഞ്ചന പോലും ഏഴയലത്ത് പോലും വരാതെ നാം ഉജ്ജ്വലമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആ പോരാട്ടത്തിന് കേരളത്തിന്റെ മണ്ണ് ഹൃദയം തുറന്നാണ് ഈ ജാഥയെ സ്വീകരിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തിരുവനന്തപുരത്ത് കൊട്ടിയടച്ച ഗേറ്റുകൾ അങ്ങ് വടക്കേക്ക് വടക്കോട്ട് വടക്കോട്ട് മാറുമ്പോൾ ഗേറ്റ് അടക്കാൻ പോയിട്ട് ഗേറ്റിന്റെ അടുത്ത് നിൽക്കാൻ പോലും ഒരാളെയും കാണാത്ത വിധം നിങ്ങൾക്ക് മുന്നിൽ അത് മലർക്ക തുറന്നത്, അത് മടപ്പള്ളിയിൽ തുറന്നത്, പാലയാട്ട് തുറന്നത്, ബ്രണ്ണനിൽ തുറന്നത്, വിക്ടോറിയ കോളേജിൽ തുറന്നത്, ഈ പ്രവാഹത്തിന് മുന്നിൽ, ഈ സാഹോദര്യ കൊടുങ്കാറ്റിന് മുന്നിൽ ഒരു ഗേറ്റും അടയുകയില്ല എന്ന് തെളിയിക്കുന്നതാണ് ആ ജാഥ. കേരളത്തിന്റെ ചരിത്രത്തിൽ ഹൃദയം പിടുത്തിൽ ഇടം പിടിച്ച ഈ ജാഥക്ക് ഈ പാർട്ടി, കേരള welfare party Kerala സംസ്ഥാന കമ്മിറ്റിയുടെ ഹൃദയാഭിവാദ്യം നേർന്നുകൊണ്ട് ഈ ജാഥക്ക് നേതൃത്വം കൊടുത്ത ഷംസീർ അടക്കമുള്ള സംഘടനാ നേതാക്കന്മാരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ, നന്ദി, നമസ്കാരം.